കാസർഗോഡ് ദേശീയപാതയിലെ അപാകത പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട കരാർ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷൻസ് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. ചെർക്കള മുതൽ നീലേശ്വരം വരെയുള്ള റീച്ച് 2വിലെ റിപ്പോർട്ടാണ് കരാർ കമ്പനി കൈമാറിയത്. വീരമലക്കുന്ന്, മട്ടലായിക്കുന്ന് എന്നിവ ഉൾപ്പെടുന്ന റീച്ച് 3യിലെ റിപ്പോർട്ട് ഇതുവരെയും നൽകിയിട്ടില്ല. അർച്ചന രവീന്ദ്രനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർച്ചന രവീന്ദ്രൻ, മേഘ കൺസ്ട്രക്ഷൻസ് നേരത്തെ വിവാദങ്ങളിൽപ്പെട്ട കമ്പനിയാണ്. ഈ കമ്പനിയാണ് ഈ സ്ട്രെച്ചിൽ അപകടകരമായ രീതിയിൽ റോഡ് നിർമ്മാണം നടത്തിയതും മണ്ണിടിഞ്ഞു വീണതും അപകടമുണ്ടായതും. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സ്ട്രെച്ചിലെ റിപ്പോർട്ടാണോ ഇവർ നൽകാത്തത്, സ്ട്രെച്ച് 3യിലെ?
അരുൺ, ഇന്നലെയായിരുന്നു മന്ത്രി AK ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ ജില്ലാതല അവലോകന യോഗം ചേർന്നത്. ദേശീയപാതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്ത് നടപടിയാണ് മേഘ കൺസ്ട്രക്ഷൻ കൈക്കൊണ്ടതെന്ന റിപ്പോർട്ടാണ് കളക്ടർ ഇന്നലെ ആവശ്യപ്പെട്ടിരുന്നതും. റിപ്പോർട്ട് തൃപ്തികരമല്ലെങ്കിൽ മേഘ കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ മുഖ്യമന്ത്രിയോട് ശുപാർശ ചെയ്യുമെന്നും കളക്ടർ അറിയിച്ചിരുന്നു. എന്നാൽ നിർദ്ദേശിച്ച സമയക്രമം പാലിക്കാതെ ഇന്ന് ഉച്ചയോടുകൂടിയാണ് മേഘ കൺസ്ട്രക്ഷൻ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയതും. ചെർക്കളം മുതൽ നീലേശ്വരം വരെയുള്ള റീച്ച് 2വിലെ റിപ്പോർട്ടാണ് കമ്പനി ഇന്ന് സമർപ്പിച്ചത്. ദേശീയപാത കടന്നു പോകുന്ന തെക്കിൻ, ചട്ടഞ്ചാൽ, ബേവിഞ്ച തുടങ്ങിയ പ്രദേശങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ റീച്ച് 2 എന്ന് പറയുന്നത്. വീരമലക്കുന്ന്, അതുപോലെ തന്നെ മട്ടലായിക്കുന്ന് എന്നീ അതിതീവ്ര പ്രശ്നബാധിത മേഖലകൾ ഉൾപ്പെടുന്ന റീച്ച് 3ലെ റിപ്പോർട്ട് മേഘ കമ്പനി ഇതുവരെയും സമർപ്പിച്ചിട്ടില്ല. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ജില്ലാ കളക്ടർ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി AK Saseendran report സമർപ്പിച്ചിട്ടുമുണ്ട്. റിപ്പോർട്ട് തൃപ്തികരമല്ലെങ്കിൽ മേഘ കമ്പനിക്കെതിരെ കർശന നടപടിയെടുക്കാനാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനവും. അതേസമയം തന്നെ ചെർക്കള ചട്ടഞ്ചാൽ ദേശീയപാതയിൽ ടാറിംഗ് നടത്തിയ സ്ഥലത്ത് ഇന്ന് ഉച്ചയോടുകൂടി ഒരു ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. കണ്ണൂർ തളിപ്പറമ്പ് കുപ്പത്തും വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. തുടർച്ചയായ അഞ്ചാമത്തെ ദിവസമാണ് ഇവിടെ കണ്ണൂരിൽ മണ്ണിടിച്ചിലുണ്ടാവുന്നതും. കോഴിക്കോട് വടകര ദേശീയപാതയിലും അതുപോലെ തന്നെ 10 മീറ്ററോളം നീളത്തിൽ വിള്ളൽ സംഭവിച്ചിട്ടുമുണ്ട്. അരുൺ.
Thank you. അർച്ചനയാണ് വിവരങ്ങൾ നൽകിയത്.